FIR ഇട്ടതിന്റെ പേരിൽ അംഗങ്ങളുടെ പേരിൽ നടപടിയെടുക്കില്ല എന്ന് FEFKA. കോടതി ഇടപെടലോ അറസ്റ്റോ ഉണ്ടാകാത്ത നടപടിയില്ല എന്ന് FEFKA നേതൃത്വം. അരുൺ ശങ്കർ വിവരങ്ങളുമായി ചേരുകയാണ്. അരുൺ, നിലവിൽ ഒരു നടപടിയുമില്ല എന്ന തീരുമാനം FEFKA എടുക്കുന്നു. അതിന് നൽകുന്ന വിശദീകരണം എന്താണ്?
FEFKA യൂണിയൻ അംഗമായ രഞ്ജിത്തിനെതിരെ ഇപ്പോൾ FIR ഇട്ടിരിക്കുകയാണ്. ആ ഒരു പശ്ചാത്തലത്തിലാണ് FEFKA നേതൃത്വവുമായി നമ്മൾ ബന്ധപ്പെട്ടത്. പക്ഷേ അവർ പറയുന്നത് FIR ഇട്ടതിന്റെ പേരിൽ ഒരു നടപടിയും എടുക്കില്ല എന്നുള്ളതാണ്. അവരെ അംഗത്വത്തിൽ നിന്ന് പുറത്താക്കുക ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് പോകില്ല. അതിൽ കോടതിയോ അല്ലെങ്കിൽ അറസ്റ്റോ, കോടതി ഇടപെടലോ അല്ലെങ്കിൽ അറസ്റ്റോ ഉണ്ടായാൽ മാത്രമേ തുടർ നടപടി എന്ത് വേണമെന്നുള്ള കാര്യത്തിൽ ആലോചിക്കൂ എന്നതാണ് നേതൃത്വം നൽകുന്ന വിശദീകരണം. നേരത്തെ രഞ്ജിത്തിനെതിരെ ആരോപണം ഉന്നയിക്കപ്പെട്ടപ്പോൾ നമ്മൾ FEFKA ഡയറക്ടേഴ്സ് യൂണിയൻ നേതൃത്വവുമായിട്ട് ബന്ധപ്പെട്ടിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് FIR ഇടട്ടെ, അതിനുശേഷം എന്ത് വേണമെന്നുള്ള കാര്യത്തിൽ തീരുമാനം എടുക്കാം എന്നുള്ളതാണ്. എന്തായാലും FIR ഇട്ട പശ്ചാത്തലത്തിൽ FEFKA നേതൃത്വം തന്നെ അതിന്റെ പേരിലൊരു നടപടി ഉണ്ടാകില്ല എന്നുള്ളതാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇനി ഈ കേസ് എങ്ങനെ മുന്നോട്ട് പോകുന്നു അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും നടപടി ഉണ്ടാവുക.
അരുൺ ശങ്കറാണ് വിവരങ്ങൾ നൽകിയത്.